ഹൈ ഡെഫിനേഷൻ ക്യാമറ ലോങ് ബാറ്ററി ലൈഫ് ഹൈ ഓഡിയോ ക്വാളിറ്റി ഉണ്ടെങ്കിൽ ബെസ്റ്റ് അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെ ഉണ്ട് മൈ ജീ മൈ ജീ ഫ്യൂച്ചർ in the sea ൾ നടത്തി അങ്ങനെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കി അല്ലെ യു ഡി എഫിന് ബി ജെ പിയും സി പി എമ്മും ചേർന്ന് വലിക്കാമെന്ന് എന്തൊക്കെയാ പറഞ്ഞത്പക്ഷക്കാർ ഇവിടെ ചരിത്രം വിജയം അല്ലെ കഴിഞ്ഞ അഞ്ചു തെരഞ്ഞെടുപ്പിലായി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയവര് ആയിരക്കണക്കിന് വോട്ടിന് വീണ്ടും പോകുന്ന കാഴ്ച ദയനീയമായ കാഴ്ച നമ്മൾ കണ്ടു അല്ലെ റികളെ രാത്രിക്ക് രാത്രി സാധാരണ കൂപ്പായിട്ട് കൊണ്ടുവരുന്നേ എവിടെയാ എവിടെയാ സി പി എം ആര് പറഞ്ഞയച്ച പാലക്കാട്ടെ ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് ആയിരം അഭിവാദ്യങ്ങൾ ആയിരം ആയിരം അഭിവാദ്യങ്ങൾ വർഗീയത ഈ പാട്ടിൽ പേര് പിടിക്കില്ല അത് പേരോടുകൂടി മതേതര വിശ്വാസികൾ എവിടെ പോയി ഹരിയേട്ട ഹരിദാസേട്ട അല്ല ഹരിദാസേട്ടൻ ുംറിക്കാൻ ശ്രമിച്ചു മടങ്ങിരിക്കുകയാണ് പാലക്കാടിന്റെ ജനാധിപത്യ മതേതരം തകർക്കാൻ ശ്രമിച്ചാൽ ഇതുപോലെ കരണക്കുറ്റിങ്ങനെ പറഞ്ഞത്മാരെമാർക്ക് ഒരു തടി പോലും അവിടെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല നമ്മുടെ വനിതാ നേതാക്കന്മാരെ അപമാനിച്ചവർക്ക് യിരക്കണക്കിന് വനിതകൾ എലക്ഷൻ അറിവില്ലാതെ അമ്മായിയുടെ തറവാട്ട് സ്വന്താണല്ലോ നിങ്ങളുടെ ചെരുപ്പിന്റെ വണ്ടിയാക്കിയാൽ നിങ്ങൾക്ക് പുല്ലുവരിയുള്ളൂ നാടൻ കെട്ട പോലീസ് അന്ന് ആ ഓട്ടിൽ വന്ന് നാടകം ഈ നാട് കണ്ടതല്ലേ അല്ലേ വനിതാ വോട്ട് ചെയ്യാൻ നൂറ് തലയിൽ േ അളിയൻ വിളിച്ച് പറഞ്ഞിട്ട് അളിയനും അച്ഛാനും കളിച്ച് ഈ പാർട്ടി അധോഗതിയിൽ എത്തിച്ച മന്ത്രി ജില്ലാ സെക്രട്ടറി ഏത് സമയം ഷാഫി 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 പറയുക ഉറച്ചത്തിലും സ്വപ്നം കാണുന്നു ഷാഫിന്റെ

ിൽ നിന്നും ആരെങ്കിലും ബി ജെ പി പോയാ ആരാണ് പോസ്റ്റുകളിൽ നിന്ന് പി ജയരാജൻ മണ്ടോദരം വരെ നമ്മുടെ പാർട്ടിയിൽ ആരെങ്കിലും പോയാൽ വിമർശിക്കുന്നവരല്ലേ ഈ കേരളത്തിൽ അടുത്ത കാലത്ത് അറിയപ്പെടുന്ന ഒരു ബി നേതാവ് ആർ എസ് എസ് പശ്ചാത്തലമുള്ള നേതാവ് ആ പാർട്ടിയുടെ നയങ്ങളെ വർഗീയതയും വിഭാഗീയതയും തള്ളിപ്പറഞ്ഞു വരുമ്പോ വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഞങ്ങൾ മുമ്പിലത് പറയണ്ടേ കോൺഗ്രസ് വന്നപ്പോ നല്ല വാക്കില്ല ഇവിടുന്ന് ബി ജെ പിയിട്ടിൽ വന്നപ്പോ എന്താ പറഞ്ഞത് നല്ല കേട കുറച്ച് പരിശീലനം കിട്ടിയാൽ നല്ല ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടുണ്ട് സ്വന്തം പാർട്ടിയിൽ സംരക്ഷണം ഇല്ലെങ്കിൽ സന്ദീപ് എന്ത് ചെയ്യും ആ പാർട്ടി സമൂഹത്തിലല്ല പാർട്ടിയിലും ഇതുപോലെ വിഭാഗീയതയും പൊറുപ്പിന്റെ രാഷ്ട്രീയവും മിത്തുവാക്കിയിരിക്കുക ജീവന് ഭീഷണി ഉണ്ടായിട്ട് അറിയിക്കാതെ നികൃഷ്ടമായ രീതിയിൽ പെരുമാറി കസേരയും അധികാരം ആവശ്യപ്പെട്ടിട്ടില്ല അദ്ദേഹം പക്ഷെ പ്രവർത്തിക്കുന്ന പാർട്ടി ജീവനും സംരക്ഷണം ഉണ്ടെങ്കിൽ ആ പാർട്ടി തുടരാൻ പറ്റൂ മുസ്ലിമിനെ ഹിന്ദുവിനെ ക്രിസ്ത്യാനിയെ വേർതിരിച്ച് കാണണം അവരൊക്കെ വർഗീയതരെ തൊടുപുടിയിൽ എത്തിക്കണം എന്ന് പറഞ്ഞാൽ എത്ര നാൾ കഴിക്കും നമ്മുടെ നാട്ടിലെ സ്നേഹം നമ്മുടെ നാട്ടിലെ സൗഹാർദ്ദം അതുകൊണ്ട് ആ വർഗീയ രാഷ്ട്രീയത്തിനോട് വിട പറഞ്ഞ് രാഷ്ട്രീയത്തോട് വിട പറഞ്ഞ് കടയിലേക്ക് രാഹുൽ ഗാന്ധിയുടെ പാലക്കാട് നമ്മുടെ ലക്ഷ്യം ശിക്ഷുടയാവും പതിനെട്ടായിരം വോട്ടിന് പുറത്താക്കി നമ്മൾ പാലക്കാട് ഈ വേഷം കെട്ടി യോഗീന്ദ്രസിംഗ് വരില്ല വരുമോ ഏതെങ്കിലും ഒരാളം വരുമോ നമ്മൾ എവിടെ അടുത്ത ലക്ഷ്യം നമ്മുടെ നാടിന്റെ വികസനം നമ്മുടെ നാടിന്റെ പുരോഗതി നമ്മുടെ നാടിന്റെ സ്നേഹം നമ്മുടെ നാടിന്റെ സൗഹാർദ്ദം നമ്മുടെ മതേതരത്വം അത് മുറുകെ പഠിച്ചുകൊണ്ട് രാഹുൽ നമ്മെ നയിക്കും ഇന്നത്തെ എം എൽ എ വടകരക്ക് പോയിട്ടു അല്ലേ പക്ഷെ ഒരു കാര്യം ഇവിടെ ജനിച്ചു വളർന്നു ഇവിടെ ജീവിച്ച ഒരാൾക്ക് അങ്ങനെ പറച്ചു നടാൻ പറ്റിയ ഒരാളല്ല പറമ്പിൽ പിന്നെ ഒരു ഭാഗ്യം എന്താ എന്താ ഭാഗ്യം എന്നെ നിങ്ങൾക്ക് എം ബി ഐ കിട്ടിയത് അത് മാത്രമല്ല എന്റെ സഹോദരൻ കൂടി എം പി ആയി പാലക്കാടിന്റെ കാര്യത്തിൽ ഉറപ്പായിട്ടും ഉണ്ടാകും പ്രിയപ്പെട്ട രാഹുലിന് വേണ്ടി ഉണ്ടാകും ഞങ്ങൾ മൂന്ന് പേരും മുന്നണിയിലുണ്ട് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അതെ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമുക്ക് പാലക്കാട് ജില്ലയിൽ കൂടുതൽ എം എൽ എ മാരുണ്ടാക്കണം അതിനേക്കാൾ ഉപരി രാഹുലിന്റെയും എന്റെയും ചാപ്പിയുടെയും ഒരാഗ്രഹം തുറന്ന് പറയട്ടെ അടുത്ത നഗരസഭ ും ഹൃദയാദങ്ങൾ നേരുന്നു അടുത്തതായി നിങ്ങളോട് സംസാരിക്കുന്നതിനു വേണ്ടി പ്രിയപ്പെട്ട നമ്മുടെ പ്രിയങ്കറി ശ്രീ പി ശ്രീ വിഷ്ണുനാഥ് എം എൽ എ അവരെ സ്നേഹപൂർവം ശ്രമിക്കുന്നു